ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ എന്തെങ്കിലും ഒരു എറർ വന്നാൽ, അല്ലെങ്കിൽ ആഡ്സെൻസിൽ എന്തെങ്കിലും ഒരു എറർ, പുതുതായിട്ട് നോട്ടിഫിക്കേഷൻ, YT സ്റ്റുഡിയോയിൽ വല്ല ബഗ്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ ഒട്ടനവധി ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ നമ്മുടെ വാട്സപ്പിലെല്ലാം വന്ന് ചോദിക്കാറുണ്ട്, ഇതെന്താണ് ഇതൊന്ന് പറഞ്ഞു തരുമെന്ന്. അത്തരത്തിലൊരു എറർ നമ്മുടെ YT സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട്. monetization ആയിട്ടുള്ള എല്ലാവർക്കുമാണ് ഇത്തരത്തിൽ വന്നിരിക്കുന്നത്. monetization റവന്യൂമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും monetization ആയിട്ടുള്ളവരെല്ലാവരും ഇത് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ഇതെന്താണ് ഇതിങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, കണ്ടോ known Issues എന്ന് പറഞ്ഞിട്ട് 7/12/2024, 12-ാമത്തെ ദിവസം 7-ാമത്തെ മാസം 2024 എന്ന വർഷത്തിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് റവന്യൂ, ഇവിടെ കണ്ടോ revenue numbers not showing in YouTube analytics since July 10 എന്ന് കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് റവന്യൂ ഷോ ചെയ്യുന്നില്ല, 10-ാം തീയതി തൊട്ടിട്ടുള്ള ഷോ ചെയ്യുന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് പറയട്ടെ, ആഡ്സെൻസിൽ എപ്പോഴും നമ്മുടെ ഡോളർ കയറുന്നത് കഴിഞ്ഞ മാസത്തെ ജൂൺ മാസത്തെ ജൂലൈ 10-നാണ് ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകുക. അപ്പോൾ ഈ 10-ാം തീയതി തന്നെ ഇത് വന്നപ്പോൾ എൻ്റെ ആഡ്സെൻസിലെ റവന്യൂ വെട്ടിക്കുറച്ചിട്ടൊക്കെ ആണോ ഇനി അപ്ഡേറ്റ് ആയിട്ടുണ്ടാകുക? ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ് നമ്മുടെ ഫാമിലിക്ക് ഉണ്ടാകുക. കാരണം ഇത് 10-ാം തീയതിയാണല്ലോ ഈ analytics ഇൻ്റെ ഈ ഒരു എറർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എറർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അതായത് monetization ആയിട്ടുള്ളവർക്കെല്ലാം ആകുലതയാണ്, എൻ്റെ റവന്യൂ കുറയുമോ? കാരണം ഇപ്പോൾ 13, ഈ വീഡിയോ എടുക്കുന്നത് ജൂലൈ 13-ാം തീയതിയാണ്. ഇത് ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. 11, 12, 13, 11, 12, അതായത് 10, 11, 12 ദിവസത്തേക്ക് analytics ഇൽ ഫിക്സ് ആയിട്ടില്ല, എറർ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബ് ഫിക്സ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിത് അയക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ അയക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിൽ എന്തെങ്കിലും ഇത്തരത്തിൽ ബഗ് നടക്കുമ്പോൾ, എന്തെങ്കിലും പ്രോബ്ലം നടക്കുമ്പോൾ നമ്മുടെ family members, YouTube content creators ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ആരും ടെൻഷൻ അടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് YT സ്റ്റുഡിയോയിൽ ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് യൂട്യൂബ് തരുന്നത്. ഓക്കെ, അല്ലാണ്ട് നിങ്ങളുടെ ചാനലിൽ പ്രോബ്ലം ആണ് എന്ന് വിചാരിച്ചിട്ടല്ല, അത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിന്റെ എഞ്ചിനീയേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ 10, 11, ഇനിയിപ്പോൾ ഈ ദിവസം 13-ാം തീയതിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടും ചിലപ്പോൾ ബഗ് ഉണ്ടാവാം. അപ്പോൾ അതെല്ലാം ഫിക്സ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി ബഗ് ഉണ്ട് പറഞ്ഞിട്ട് ടെൻഷൻ ആവേണ്ട, അത് ഫിക്സ് ചെയ്ത് അന്നാ ഉള്ള ഡോളർ നിങ്ങൾക്ക് എത്രയാണോ എന്നുള്ളത് മനസ്സിലാക്കി യൂട്യൂബ് നിങ്ങൾക്ക് തന്നെ തരും. നിങ്ങളുടെ ഡോളറിൽ വെട്ടിക്കുറയ്ക്കില്ല, നിങ്ങളുടെ യാതൊരു പൈസയും എവിടെയും പോവില്ല. ആ ഡോളറൊക്കെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് ബഗ് നടക്കുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് ബഗ് നടക്കുന്നതാണ് ഈ നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ആരും ടെൻഷൻ ആവണ്ട, എൻ്റെ ഡോളർ ഷോ ചെയ്യുന്നില്ല, 10ഉം 11ഉം 12-ാം തീയതി വരെയുള്ളതൊന്നും ഷോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഇനി ഇത് എത്ര ദിവസം നീണ്ടു പോകുന്നുള്ളത് അറിയില്ല. 13 14ലേക്ക് കടന്നാൽ കൂടി ഞാൻ ഈ വീഡിയോ 13-ാം തീയതി ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഈ ബഗ് ഫിക്സ് ആവുന്നതായിരിക്കും. അവരുടെ എഞ്ചിനീയർ, യൂട്യൂബിൻ്റെ എഞ്ചിനീയർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഫിക്സ് ആയി കഴിഞ്ഞാൽ ഈ analytics ഇൽ നിങ്ങളുടെ എത്ര ഡോളറാണെന്നുള്ളത് ഷോ ചെയ്യും. ആരും ടെൻഷൻ ആവണ്ട. ഇത് ടെൻഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലി അത്തരത്തിലൊന്നും ടെൻഷൻ ആവുന്നതല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മൾ അപ്പം തന്നെ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ആരും ഒരു പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും കിട്ടേണ്ട ഡോളർ കിട്ടുക തന്നെ ചെയ്യും, ഒരു പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.